ഇന്ത്യ മഹാരാജ്യത്തിലെ മാലിന്യങ്ങളെ അടിച്ചകറ്റാൻ ഇന്ത്യയിൽ പിറന്ന അവതാരം മഹാത്മാഗാന്ധി. ഒരു നേതാവ് എങ്ങനെയായിരിക്കണമെന്ന് പല തലമുറകൾക്ക് മാതൃകയാകേണ്ട രാഷ്ട്രപിതാവ്. അഹിംസയാണെന്റെ മതം, സത്യമാണെന്റെ ആയുധം, എന്റെ ജീവിതമാണ് എന്റെ സന്ദേശം എന്ന് നമ്മളെ പഠിപ്പിച്ച മഹാത്മാഗാന്ധി. അഹിംസ എന്ന സമരായുധം കൊണ്ട് സൂര്യൻ അസ്തമിക്കാത്ത ബ്രിട്ടീഷ് സാമ്രാജ്യത്തിനെ ഇന്ത്യ മഹാരാജ്യത്തിൽ നിന്നും തുരത്തിയോടിച്ച നേതാവ് മഹാത്മാഗാന്ധി.
വന്ദേ മാതരം, വന്ദേ മാതരം, വന്ദേ മാതരം, വന്ദേ മാതരം, വന്ദേ മാതരം.
കൊച്ചുകുട്ടികൾക്കും മുതിർന്നവർക്കും ഒരുപോലെ പ്രിയപ്പെട്ടവനായ വ്യക്തിത്വത്തിനുടമ നമ്മുടെ രാഷ്ട്രപിതാവ് മഹാത്മാഗാന്ധി. സ്വജീവിതം കൊണ്ട് എങ്ങനെ ജീവിക്കണം എന്ന് പഠിപ്പിച്ചു തന്ന മഹാത്മാവ്. ശത്രുക്കളെ പോലും മിത്രങ്ങളാക്കി മാറ്റാൻ കഴിവുള്ള വ്യക്തിത്വത്തിനുടമ മഹാത്മാഗാന്ധി.
വന്ദേ മാതരം.
ഈ ചിന്തിയ ചോരയിൽ നിന്നും ഉയരേണ്ടത് മനുഷ്യ മനസ്സുകളിലെ നന്മയും മതേതരത്വവും സ്വദേശാഭിമാനവുമാണ്. ജയ് ഹിന്ദ്.